ഞാൻ ചോദിക്കുന്നതിന് സമാധാനം പറഞ്ഞ ഇക്രു ഞാൻ എത്ര ചപ്പാത്തി മണിയെല്ലാം തരാം തരുവോ ഇക്രുടെ അച്ഛന്റെ പേരെന്താ ഫസ്റ്റ് പേര് കൊച്ചച്ചൻ എന്ന് പറയാത്ത വാഗ്യം കൊച്ചച്ചൻ സ്വർഗത്തിൽ പോയിന്ന് അച്ഛൻ പറഞ്ഞു തട്ടിപ്പോയില്ലെങ്കിലും അത്ഭുതം ഉള്ളേ ഇതല്ലേ സാധനം ഞാൻ ചോദിച്ചോട്ടീ അയ്യേ ചീത്ത കുട്ടിയാവല്ലേ ഇങ്ങനെ ഇക്രുടെ അമ്മയുടെ പേരെന്താ മമ്മി ഇക്രുവിന്റെ വീട് എവിടെയാ അങ്ങ് ദൂരയാ ദൂരെന്ന സന്ദീപിന്റെ വീടിന്റെ അപ്പുറത്ത് സന്ദീപിന്റെ വീട് എവിടെയാ ലൗലിയുടെ വീടിന്റെ അപ്പുറത്ത് ഉണ്ടല്ലോ കുത്തുന്ന പശുപാ ആന്റി കണ്ടിട്ടുണ്ടോ ഏ ആന്റി കണ്ടിട്ടുണ്ട് പിങ്ങോട്ടും കെട്ടിയെടുത്ത് ആണെന്ന് ആദ്യം പറ ആന്റിയെ പോലെ തന്നെ ലൗലി ഭയങ്കര അതൊക്കെ പോട്ടെ ഇക്രു എന്തിനാ ഇങ്ങോട്ട് വന്നേ Продолжение